Iran president Ibrahim റൈസിയുടെ കൊലപാതകത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനും ചൈനക്കും വലിയ ബന്ധങ്ങളുണ്ട് എന്നുള്ള ചർച്ച നമ്മുടെ രാജ്യത്ത് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചർച്ചയുടെ കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കുന്നത് കാണുമ്പോൾ ഈ രാജ്യത്തെ ഒരു ഭാരതീയനും അത് തള്ളിക്കളയാൻ സാധിക്കാത്ത വിധം തന്നെയാണ് ഓരോ ഉദാഹരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നവർ ഉയർത്തി കാണിക്കുന്നത്. നമുക്ക് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ തന്നെയാണ് ഇതിനൊക്കെ തന്നെ പിന്നാമ്പുറങ്ങളിൽ ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഈ ഒരു ചർച്ചയ്ക്ക് വളരെ കൃത്യമായിട്ട് അടിസ്ഥാനം, അതായത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ആധികാരികത ഈ ചർച്ചയ്ക്ക് വേണമെങ്കിൽ നമുക്ക് മീഡിയ വണ്ണിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് മീഡിയ വണ്ണിൽ 4 മാസം മുമ്പ് വന്നിട്ടുള്ളൊരു തമ്പാണ്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഹിസ്ബുള്ള ഒരു ചെറിയ മീനല്ല എന്നുള്ളതാണ് ഈ തമ്പിലുള്ളത്. ഇത് 4 മാസം മുമ്പേ ഉള്ളതാണ്. ഹിസ്ബുള്ള വളരെ ശക്തമാണ്, ഇസ്രായേലിനെ അങ്ങ് തീർക്കുമെന്നൊക്കെയാണ് നിരന്തരം ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചക്കാർ പറയാറുള്ളത്. ഈ ഹിസ്ബുള്ളയുടെ ശക്തി എന്ന് പറയുന്നത് ഇറാനാണ് എന്ന രീതിയിലാണ് നിരന്തരം ഈ ചർച്ച മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ അവരുടെ ചാനലിലെ തന്നെ മറ്റൊരു തമ്പാണ്, ഇനിയൊരു തെറ്റ് ആവർത്തിച്ചാൽ ഇസ്രായേൽ ബാക്കിയുണ്ടാവില്ല ഇറാൻ. ഇതുപോലെ ഒരുപാട് ചർച്ചകൾ നിരന്തരം മീഡിയ വൺ നടത്താറുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ആവേശം കൊണ്ട് ഒരുപാട് കമന്റുകളും ഉണ്ടാറുണ്ട്. അതിൻ്റെ ഉദാഹരണത്തിന് 2 കമന്റുകളും എടുക്കാം. ഒന്ന്, ഇറാൻ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പേടി സ്വപ്നം, വലിയ ആവേശത്തിലാണ്. കാരണം ഇവന്മാരെന്ത് മണ്ടത്തരം പറഞ്ഞാലും വലിയ ആവേശത്തിൽ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ ഏറ്റെടുക്കുമല്ലോ. അതേപോലെ തന്നെ മറ്റൊരു കമന്റാണ്, ബാക്കി വെക്കരുത്, തീർത്തേക്കണം ഇറാൻ. വലിയ ആവേശത്തിൽ തന്നെയാണ് ഇറാൻ ശക്തമായ രാജ്യമാണ്, ഇസ്രായേലിനെ അങ്ങ് തീർക്കുമെന്നൊക്കെ പറയുന്നത് നിരന്തരം മീഡിയ വണ്ണ് പറയാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ Iran president Ebrahim Raisi ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടതോട് കൂടിയിട്ട്, ഒരു പ്രസിഡന്റ് സ്ഥാനത്തുള്ളൊരു വ്യക്തി ഒരു ഹെലികോപ്റ്റർ മരണപ്പെട്ടതോട് കൂടിയിട്ട് ലോകത്ത് വലിയ ചർച്ചകളാണ്. ഇതൊരു കൊലപാതക ശ്രമമാണ്, ഗൂഢാലോചനയുണ്ട് ഇതിന്റെ പിന്നിൽ. കാരണം ഇതിന് അകമ്പടി പോയിട്ടുള്ള 2 ഹെലികോപ്റ്ററുകൾ ഈ ഒന്നും സംഭവിക്കാതെ തിരിച്ചെത്തിയത്, ഇതൊക്കെ തന്നെ വലിയ ചർച്ചകളായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മളിതൊക്കെയായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇറാന് അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം തീർത്തിരുന്നു. അതിനുശേഷം ഈ ഇറാൻ യാതൊരു ആയുധങ്ങൾ, അതായത് എയർഫോഴ്സ് സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലെ അരുൺ ഒരു യാഥാർത്ഥ്യം പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നേരത്തെ നികേഷ് കുമാർ സൂചിപ്പിച്ചത് ബെൽ 212 എന്ന് പറയുന്നത് 1998-ൽ കാനഡയിലെ കമ്പനി പ്രൊഡക്ഷൻ നിർത്തിയ ഹെലികോപ്റ്ററാണ്. 1992, that was last production. നോക്കൂ, 26 വർഷമായി ആ കമ്പനി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. മാത്രവുമല്ല, അതിൻ്റെ സ്പെയർ പാർട്സിൽ പലതും മെറ്റീരിയൽ അവൈലബിളുമല്ല. ഓർമ്മിക്കേണ്ടത്, 2015-ൽ ഇറാൻ്റെ ന്യൂക്ലിയർ ഡിഫൻസ് ഡീൽ വന്നതിനു ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി. അവരുടെ എക്കണോമിക് സാങ്ഷൻസ് അവരെ പ്രത്യേകിച്ച് ബോയിങ് വിമാനങ്ങൾ വാങ്ങുന്നതിൽ, ഏവിയേഷൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് വാങ്ങുന്നതിലൊക്കെ ഇറാനെ ഒറ്റപ്പെടുത്തുകയും ഇറാന് മികച്ച രീതിയിലുള്ള വിമാനങ്ങളോ ഹെലികോപ്റ്ററുകളോ അത്യാധുനികമായിട്ടുള്ള എയർഫോഴ്സ് സംവിധാനങ്ങളോ ഇറാൻ ഉപയോഗിക്കാൻ കഴിയില്ല. ഇറാൻ ഇപ്പോഴും വൾണറബിളായി നിൽക്കുന്നൊരു മേഖലയാണത്. ഇറാൻ ഇറാഖിനെ അടിക്കാൻ പറ്റും, ഇറാന് ലെബനിലേക്ക് ഹിസ്ബുള്ളയെ സഹായിക്കാൻ വേണ്ടി മിലിറ്ററി മൂവ് ചെയ്യാൻ പറ്റും, ഇറാന് സിറിയയിലേക്ക് അയക്കാൻ പറ്റും, ഇറാന് യമനിലേക്ക് അയക്കാൻ പറ്റും. പക്ഷേ ഇറാന് ആകാശമാർഗമുള്ള ഒരു അറ്റാക്കും സാധ്യമാവില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇറാനുമായി ബന്ധപ്പെട്ട് അരുൺ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. ഇറാന് എയർഫോഴ്സ് സംവിധാനങ്ങൾ യാതൊന്നും തന്നെ, അതായത് ഈ അത്യാധുനിക സംവിധാന ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഈ കാലഘട്ടത്തിലെ ഒരു എയർഫോഴ്സ് സംവിധാനം ഇറാൻ ഇല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1992-ൽ നിർത്തിയ ഒരു ഹെലികോപ്റ്റർ, നിർമ്മാണം നിർത്തിയിട്ടുള്ള ഒരു കമ്പനിയുടെ ഹെലികോപ്റ്ററിലാണ് ഇന്നും ഇറാൻ പ്രസിഡന്റ് സഞ്ചരിക്കുന്നത്. ആ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പൊ ഇറാൻ എന്ന രാജ്യം എത്രത്തോളം ദുർബലമാണ് എന്നുള്ളത് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? എയർഫോഴ്സ് സംവിധാനങ്ങളോ യാതൊന്നും തന്നെ ഇറാന്റെ കയ്യിലില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ അവസരത്തിലാണ് നമ്മളൊക്കെ ഓരോ ഭാരതീയരും ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങൾ ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നിലേക്ക് എത്തി എന്നുള്ളത്. അതിന് നമ്മുടെ രാജ്യവും ഇറാനുമായി ബന്ധപ്പെട്ടുള്ള കരാറുകളെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ചരിത്രത്തിൽ ആദ്യമായിട്ട് ചബഹാർ തുറമുഖം, അതായത് വിദേശ രാജ്യത്തുള്ളൊരു തുറമുഖം ഏറ്റെടുത്തിട്ടുണ്ട്. 10 വർഷത്തേക്കാണ് കരാറ്. നമ്മുടെ രാജ്യവും ഇറാനും തമ്മിലാണ് ഈ ഒരു കരാറുള്ളത്. അതേപോലെ തന്നെ ഇറാനിലൂടെയുള്ള INSTC എന്ന് പറയുന്ന കോറിഡോർ സംവിധാനവും നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു INSTC corridor സംവിധാനമൊക്കെ നമ്മുടെ രാജ്യം ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ ചരക്ക് ഗതാഗതത്തിൽ ഈ പറയുന്ന ചൈനയെയും പാകിസ്ഥാനെയും വളരെ ശക്തമായിട്ട് വളരെ വലിയ രീതിയിൽ തന്നെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ ചൈനയും പാകിസ്ഥാനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതികൾ നമ്മൾ പ്രത്യേകം ഓർക്കണം. പരമ്പരാഗതമായിട്ടുള്ള സൂയിസ് കനാൽ വഴി അത് നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ ഈ ഒരു വഴിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ, അതായത് INSTC എന്ന് പറയുന്ന കോറിഡോർ സംവിധാനം നമ്മൾ സ്വീകരിക്കുന്നതോട് കൂടിയിട്ട് ഒരു 40 ദിവസത്തെ യാത്രയാണെങ്കിൽ അത് 20 ദിവസത്തിലേക്ക് ചുരുങ്ങും. ഒരുപാട് സമയലാഭം, അതുവഴി ഒരുപാട് ലാഭമാണ് നമ്മുടെ രാജ്യത്തിന് ഉണ്ടാവുക. ഈ ഒരു സൗകര്യങ്ങൾ ചബഹാർ തുറമുഖവും ഇതേപോലെ തന്നെ INSTC ഒക്കെ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുന്നതോട് കൂടിയിട്ട് ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ വളരെ വലിയ രീതിയിൽ തന്നെ നമുക്ക് മറികടക്കാനാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ചൈന ഈ ഒരു പദ്ധതി, ഈ ഒരു വികസനം ഇത് നടപ്പിലാക്കാതിരിക്കാനുള്ള വഴികൾ ആലോചിക്കുമ്പോൾ വളരെ സിമ്പിളാണ് അവർക്ക്. വ്യോമസേന സംവിധാനങ്ങളില്ലാത്ത ഇറാൻ ഭരണാധികാരി അവിടെ നിൽക്കുന്നു. ആ ഭരണാധികാരി ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഈ തുറമുഖ കരാറും ഇതേപോലെയുള്ള സകല കരാറുകളും നമ്മളും ഇറാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ ഭരണാധികാരി ഇല്ലാതാവുന്നതോടുകൂടിയിട്ട് ഈ പദ്ധതികളൊക്കെ നിലക്കുമെന്നുള്ള യാഥാർത്ഥ്യത്തിൽ പ്രത്യേകിച്ച് ഇറാന്റെ പിൻഗാമി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ആ ഇറാന്റെ പിൻഗാമി ഇവർക്ക് അധികാര ലക്ഷ്യമില്ലാത്ത ആളുകളില്ലല്ലോ. ഈ ഒരു സംവിധാനം, ഈ ഒരു ഭരണ സംവിധാനങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ ചരിത്രങ്ങളിലൂടെ പഠിച്ചിട്ടുള്ളതാണ്. പിതാവിനെ പോലും വധിച്ച അധികാരം പിടിക്കാൻ കാത്തിരിക്കുന്നതാണല്ലോ ഇതിന്റെയൊക്കെ പിൻഗാമികളായിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും ഇറാന്റെ പിൻഗാമി, ഈ ഭരണ പിൻഗാമിയായിട്ടുള്ള വ്യക്തി പറയുന്ന ചൈനക്കും ഒക്കെ തന്നെ കൃത്യമായിട്ട് ഓഫറും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ പറയുന്ന ഇബ്രാഹിം റൈസിയെ, പ്രസിഡന്റിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഈ കരാറുകളൊക്കെ തന്നെ റദ്ദ് ചെയ്യാം. അതോടുകൂടിയിട്ട് ചൈനയുടെ ലക്ഷ്യം സാധിപ്പിക്കും. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കണം, എയർഫോഴ്സ് സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിലെ ഒരു ടെക്നോളജിയും ഇല്ലാത്ത 92-ൽ പണി നിർത്തിയിട്ടുള്ള ഒരു കമ്പനിയുടെ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഒരു പ്രസിഡന്റിനെ ഇല്ലാതാക്കാൻ ചൈനക്ക് എന്തെങ്കിലും പണിയുണ്ടോ? ചൈന അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്ന വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇനി വരാൻ പോകുന്ന പിൻഗാമി എങ്ങനെയാണോ തീരുമാനങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ചബഹാർ തുറമുഖവും INSTC ഈ കോറിഡോർ സംവിധാനങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് ഉപയോഗിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ മുന്നിൽ വെക്കുമ്പോൾ പിന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങളാണോ എന്നുള്ളത് സുബോധമുള്ള ഓരോ ഭാരതീയരും ചിന്തിക്കേണ്ടേ.